ഒരു പഴയ മാഷ് അയാളുടെ കുട്ടിയെ പണ്ട് പഠിപ്പിച്ച കുട്ടിയെ കണ്ടൊരു കഥ വായിച്ചിട്ടുണ്ട്. മാഷിക്ക് എത്ര ആലോചിച്ചിട്ടും അവനെ മനസ്സിലാവണില്ല. അവന് വേഗം മനസ്സിലായി. മാഷിക്ക് അവനെ മനസ്സിലാകാത്തത് അവനെ വലിയ അത്ഭുതമായി. അവൻ പറഞ്ഞു, മാഷിനെ ഒരിക്കലും മറക്കില്ലല്ലോ, ക്ലാസ്സിലൊരു സംഭവം നടന്നിട്ടുണ്ട്, അത് പറഞ്ഞാൽ മാഷിക്ക് എന്നെ ഓർമ്മ വരും. ഏത് സംഭവം? മാഷ് എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ വാച്ച് കാണാതായി. മാഷിക്ക് മനസ്സിലായി അത് ക്ലാസ്സിൽ തന്നെയുള്ള ആരോ എടുത്തതാണ്. അങ്ങനെ മാഷ് ക്ലാസ്സിലേക്ക് വന്നിട്ട് ഞങ്ങളോട് എല്ലാവരോടും കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കണ്ണടച്ചു. മാഷ് ഓരോ കുട്ടിയുടെയും ബാഗും പാൻസും ഒക്കെ ഇങ്ങനെ പരിശോധിച്ച് ഒരാളുടെ പോക്കറ്റിൽ നിന്ന് ആ വാച്ച് കണ്ടെടുത്തു. എന്നിട്ട് നഷ്ടപ്പെട്ട ആൾക്ക് അത് കൊടുത്തു. എല്ലാവരോടും കണ്ണ് തുറക്കാൻ പറഞ്ഞു. മാഷേ, എൻ്റെ കീശിൽ നിന്നാണ് അത് കിട്ടിയത്. മാഷക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇല്ല. ഇല്ലേ? ഇല്ലടാ. ആ എന്താ മാഷേ? നിങ്ങളോടെല്ലാവരോടും കണ്ണടക്കാൻ ഞാൻ പറഞ്ഞത് എന്തിനായിരുന്നു എന്നറിയോ? എൻ്റെ കുട്ടികളുടെ കൂട്ടത്തിൽ ആരാണ് കള്ളനെന്ന് മറ്റുള്ള ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആ കൂട്ടത്തിൽ ഞാനും കണ്ണടച്ചിരുന്നു എന്ന്. എൻ്റെ കുട്ടികളുടെ എൻ്റെ കുട്ടികളുടെ കൂട്ടത്തിൽ ആരാണ് കള്ളനെന്നറിയാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു എന്നാണ് ആ മാഷ് പറഞ്ഞത്. ചിലപ്പോൾ കണ്ണടക്കുകയും കണ്ണ് തുറപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ട ആളുടെ പേരാണെന്ത്? ഒരു ടീച്ചർ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ചില സാന്നിധ്യങ്ങൾ ഓർമ്മിക്കപ്പെടുന്ന വിധം ജീവിച്ച മനുഷ്യന്മാർ, അതാണ് അതിൻ്റെ സാരം. അതാണ് പിരിഞ്ഞു പോയാലും നമുക്ക് പിരിഞ്ഞു എന്ന് തോന്നൂല അവർ, അല്ലേ? അഷിതയുടെ ഒരു കഥയുണ്ട്, പകരം ഒരാൾ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എഴുത്തുകാരിയാണ് അഷിത. അഷിത പാലക്കാട്ടുകാരിയാണോ? ആ, തൃശ്ശൂരാ, തൃശ്ശൂർ. അപ്പോൾ അഷിതയുടെ ഒരു കഥ, ഒരാൾ നാട്ടിലേക്ക് ഒരുപാട് കാലത്തിന് ശേഷം തിരിച്ചു വരികയാണ്. അയാളെ അയാളുടെ അമ്മയ്ക്ക് മാത്രമാണ് മനസ്സിലായത്. അയാൾ വലിയ സന്യാസിയൊക്കെ ആയിട്ടാണ് തിരിച്ചു വരുന്നത്. അമ്മ മകനാണ് എന്ന് ഉറപ്പായി അമ്മയ്ക്ക്. ചില അടയാളങ്ങളൊക്കെ അമ്മ ഇങ്ങനെ നോക്കി, എൻ്റെ മകൻ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതേ മകനാണ്. അപ്പം അമ്മ മോനോട് ചോദിക്കുന്നുണ്ട്, എന്തേ ഇത്ര കാലവും ഒരു കത്ത് പോലും അയച്ചില്ലല്ലോ, ഒരു കത്ത് പോലും അയച്ചില്ലല്ലോ മോനെ. മോൻ അമ്മയോട് പറയാണ്, അമ്മ ഒരു കത്ത് പോലും അയക്കാതിരുന്നതിന് ഒറ്റ കാരണേ ഉള്ളൂ, അമ്മ ഒരു നിമിഷം പോലും എന്നിൽ നിന്ന് പിരിഞ്ഞതായിട്ട് ഈ മോന് തോന്നിയിട്ടില്ല. ഒരു നിമിഷം പോലും പിരിഞ്ഞതായി തോന്നിയിട്ടേ ഇല്ല എന്ന് നമ്മുടെ കൂടെ ജീവിച്ച മനുഷ്യരിങ്ങനെ നമ്മളെക്കുറിച്ച് പറയുക എന്നുള്ളതാണ് അടയാളപ്പെടുത്തപ്പെടുന്ന ജീവിതം എന്ന് പറയുന്നത്. അതിന് വലിയ കാര്യങ്ങളൊന്നും വേണ്ടടാ, ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. മനുഷ്യരുടെ മനസ്സ് നിറയും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. ഒരു പെൺകുട്ടിയുടെ കഥ പറഞ്ഞിട്ട്. അവൾക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. ഒരു വലിയ ഷോപ്പിംഗ് മാളിലാണ് അവൾ ജോലി ചെയ്യുന്നത്. അവളുടെ മതത്തിൽപ്പെട്ടതല്ലാത്ത ഒരാളോട് അവൾക്കൊരു പ്രണയമുണ്ട്. ആ പ്രണയം അവളുടെ അച്ഛന് തീരെ താങ്ങാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് അച്ഛനും മോളും തമ്മിൽ ചെറിയ വഴക്കുകളും പിണക്കമൊക്കെ ഉണ്ട്. ആ പിണക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ഒരു ദിവസം മോള് കടയിൽ നിന്ന് തിരിച്ചു വന്നില്ല. അച്ഛനാകെ ബേജാറായി. ആ പ്രണയം സമ്മതിക്കാത്തത് കൊണ്ട് മോളെന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നൊക്കെയുള്ള പേടിയാണ്. അവൾ എത്താവുന്ന എല്ലാ സ്ഥലത്തേക്കും അച്ഛൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ആളെ കിട്ടിയില്ല. അവൾ പ്രണയിക്കുന്ന ആ ആളുടെ അടുത്ത് എത്തുന്നുണ്ട്, എന്നിട്ട് അച്ഛനും അവനും കൂടി തിരയുന്നുണ്ട്, അവളെ കിട്ടുന്നില്ല. പോലീസിൽ പരാതി കൊടുത്തു, എത്താവുന്ന എല്ലായിടങ്ങളിലും അലഞ്ഞു, അവിടെ ഒന്നും ആളില്ല. അവസാനമാണ് അവൾ ജോലി ചെയ്യുന്ന ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിലെത്തുന്നത്. അവരിങ്ങനെ പരിഭ്രമത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ നടന്നു വന്നിട്ട് ഇവരോട് ചോദിച്ചു, എന്താണ് സാറേ? ഇവർ കാര്യം പറഞ്ഞു, ഈ ഷോപ്പിംഗ് മാളിലാണോ നിങ്ങളുടെ മോള് ജോലി ചെയ്യുന്നത്? അതെ. നിങ്ങളെ മോളുടെ ഫോട്ടോ വല്ലതുണ്ടോ? അച്ഛനിങ്ങനെ കാണിച്ചു കൊടുത്തു. അയാളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഈ മോളെ എനിക്കറിയാം സാറേ, ഇവളിന്ന് രാവിലെ അങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ വൈകിട്ട് തിരിച്ചു പോയിട്ടില്ല. എനിക്കുറപ്പാണ് നിങ്ങൾ ഇവളെ തിരയേണ്ടത് പുറത്തല്ല, ഇതിനകത്താണ് എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞത് ശരിയായിരുന്നു. അവൾ ജോലി ചെയ്യുന്ന കടയിലെ ഫ്രീസറിനകത്ത് അവൾ കുടുങ്ങിപ്പോയതാണ്. മൈനസ് എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിനകത്ത് ഐസായി കിടക്കുന്ന ആ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ടുപോയി രക്ഷപ്പെട്ടു. പിറ്റേന്ന് ആശുപത്രിയിലേക്ക് ഒരാൾ വരുന്നുണ്ട്. അത് ആ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഏ അയാൾ വന്നിട്ട് ചോദിച്ചു, മോൾക്ക് എങ്ങനെയുണ്ട്, മോള് രക്ഷപ്പെട്ടില്ലേ? ആ, രക്ഷപ്പെട്ടു. അച്ഛനൊരു കാര്യം ചോദിച്ചു, അതല്ല, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമല്ലേ ഈ ഷോപ്പിംഗ് മാള്, അവിടുന്ന് എൻ്റെ മോള് പുറത്തിറങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അപ്പം അയാളിങ്ങനെ മനസ്സ് നിറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അത് ശരിയാണ് സാറേ, ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലം തന്നെ ഷോപ്പിംഗ് മാൾ, പക്ഷെ ഇങ്ങടെ ആ മോളുണ്ടല്ലോ, അതൊരു വല്ലാത്ത മോളാണ്. അവളിങ്ങനെ വന്നു കയറുന്ന സമയത്തും തിരിച്ചു പോകുന്ന സമയത്തും എൻ്റെ നേരെ ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് എനിക്കൊരു സലാം തരും.
അവളെനിക്ക് മറക്കാൻ പറ്റില്ല സാറേ. എന്നിട്ട് ഇയാൾ ചോദിക്കുന്നുണ്ട്, അല്ല സാറേ നിങ്ങളുടെ മോളുടെ പേരെന്തായിരുന്നു? ആ അച്ഛനിങ്ങനെ ഭയങ്കര അഭിമാനത്തോടു കൂടി കണ്ണൊക്കെ നിറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഹെലൻ, ഹെലൻ. ഹെലൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം വെളിച്ചം എന്നാണ്. എന്താണ് വെളിച്ചം? ഈ അടുത്ത് മലയാളത്തിൽ ഇറങ്ങിയൊരു സിനിമയാണത് അല്ലേ? ഹെലൻ എന്ന് പറഞ്ഞാൽ വെളിച്ചം എന്നാണ്. എടാ എപ്പോഴും ആലോചിക്കണം, എന്താണെന്നറിയാ, വെളിച്ചം മാത്രമാണ് സത്യം, ഇരുട്ട് എന്ന് പറഞ്ഞൊരു സാധനമല്ല. ഏ ഇന്ത്യൻ ഫിലോസഫിയാണ്, ഭാരതീയ ദർശനങ്ങളിൽ പറയണതാണ്, വെളിച്ചം മാത്രമേ ഉള്ളൂ, ഇരുട്ടില്ല. പിന്നെ ഇരുട്ട് നമ്മൾ പറയണത് എന്തിനാണെന്നറിയാ? വെളിച്ചമില്ലാത്ത അവസ്ഥയ്ക്കാണ്. അതുകൊണ്ടാണ് ഇരുട്ടുള്ളൊരു സ്ഥലത്തേക്ക് നമുക്ക് വെളിച്ചം കൊണ്ടുവരാൻ പറ്റും അല്ലേ? പക്ഷെ വെളിച്ചമുള്ളൊരു സ്ഥലത്തേക്ക് കുറച്ച് ഇരുട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. എന്നാൽ അവിടെയുള്ള വെളിച്ചത്തെ ഇല്ലാതാക്കിയാൽ മതി. കർട്ടനൊക്കെ ഇട്ടിട്ട് ആ വെളിച്ചത്തെ ഇല്ലാതാക്കിയാൽ അവിടെ എന്ത് സംഭവിക്കും? ഇരുട്ട്. അതുകൊണ്ടാണ് വെളിച്ചം പുറത്തേക്ക് വരുന്ന ടോർച്ചില്ലേ, ഇല്ലേ? പക്ഷെ ഇരുട്ട് പുറത്തേക്ക് വരുന്ന എന്തെങ്കിലും സാധനം ഉണ്ടോ? അതെന്തുകൊണ്ടാണ്? ഇരുട്ടില്ല. ഇരുട്ട് എന്ന് പറയുന്നത് തന്നെ വെളിച്ചമില്ലാത്ത അവസ്ഥയ്ക്കാണ്. അതുകൊണ്ട് ഇരുട്ടാകാൻ യാതൊരു പണിയുമില്ല. പക്ഷെ ഒരിറ്റു വെളിച്ചമാകാൻ നല്ല പണിയാണ്. ആ ഹെലൻ ഇങ്ങനെ കൈകൾ ഉയർത്തിയിട്ട് ആ പാവം മനുഷ്യന് നേരെ ഇങ്ങനെ കൈ ഉയർത്തുമ്പോൾ, ഒന്ന് അഭിവാദ്യം ചെയ്യുമ്പോൾ, അവൾ ആകെ അതിന് ചെലവിട്ടത് രണ്ടോ മൂന്നോ സെക്കൻഡാണ് അല്ലേ? പക്ഷേ ഒരു ദിവസം മുഴുവനും വെയിൽ കൊള്ളുന്ന ഒരു പാവം മനുഷ്യൻ്റെ ഉള്ള് തണുപ്പിക്കാൻ ആ ഒരൊറ്റ സെക്കൻഡ് മതിയായിരുന്നു. വെളിച്ചമാകാൻ, ഒരിറ്റു വെളിച്ചമാകാൻ നല്ല പ്രയാസമാണ്, ഇരുട്ടാവാൻ വലിയ പ്രയാസമൊന്നുമില്ല. Thank you. ചോദ്യങ്ങൾ ഉണ്ടാവണം, എന്നോട് ചോദിക്കണ്ട, പക്ഷെ ചോദ്യങ്ങൾ എപ്പോഴും ഉണ്ടാവണം. കാരണം ലോകം മാറ്റിമറിച്ചത് ഉത്തരങ്ങൾ കൊടുത്ത ആൾക്കാരല്ല, ചോദ്യങ്ങൾ ചോദിച്ച ആൾക്കാരാണ്. ഉത്തരം പറയാൻ എല്ലാവരെ കൊണ്ടും പറ്റും, പക്ഷെ ഒരു ചോദ്യം അത് ഇവിടുന്ന് വരണം അല്ലേ? പക്ഷെ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടെന്ന് എനിക്കറിയാം. ചോദിക്കാനുള്ളൊരു മടിയുണ്ടോ? ഒരാൾ ആരംഭിക്കാനുള്ള ഒരാൾ ആരംഭിച്ചു കൊടുക്കാനുള്ളൊരു മടിയുണ്ടൊക്കെ ആയിരിക്കും. കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഒരിക്കൽ വരുമ്പോൾ നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ മതി. നിങ്ങളെ കോളേജിൽ വരാൻ സാധിച്ചതിലും ഇത്രയും അധികം ഭയങ്കര വോൾട്ടേജുള്ള കുട്ടികളെ കാണാൻ പറ്റിയതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്.
ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു കുടയിൽ ഒരു കുടയിൽ ഒരാൾക്ക് കൂടി നിൽക്കാമെങ്കിൽ, ഒരു കുടയിൽ ഒരാൾക്ക് കൂടി നിൽക്കാമെങ്കിൽ മഴ ഒരു സംഗീതമാകും. ഒരു തണലിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ വെയിൽ നിലാവാകും. മനസ്സിലെ ഇത്തിരി ഇടം മണ്ണിലെ ഒത്തിരി ഇടമാകും. മനസ്സ് ഒരാകാശക്കുടയാകും. നക്ഷത്രങ്ങൾ നമുക്കുമേൽ പ്രകാശം ചൊരിയും. Thank you.
Thank you, sir. Thank you so much for your inspiring words. And there is no point in asking you how was the talk. I would like to repeat my words that I said in the beginning once again. We are really blessed to have you here, sir. Now, I invite Isaac sir to hand over the memento as a token of love to Gafoor sir.